എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലെയുള്ള അരിയൊക്കെ വാങ്ങിക്കുന്ന ചാക്കുകൾ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ നൂല് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. പക്ഷേ പലപ്പോഴും നമ്മളിത് അഴിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഞാനൊരു video കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതാണ് ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അതിൻ്റെ മുമ്പേയൊക്കെ ഞാനിത് അഴിച്ചെടുക്കുന്ന സമയത്ത് ചില സമയത്തൊക്കെ ഇത് കറക്റ്റായിട്ട് കിട്ടും, ചില സമയത്തൊന്നും കിട്ടില്ല. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതുപോലെയുള്ളൊരു video കണ്ടതിന് ശേഷം ഞാൻ കറക്റ്റായിട്ട് അഴിച്ച് നോക്കിയപ്പോൾ ഒരു 3-4 പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. ഇതുപോലെയുള്ള ബാഗുകളുടെ ഒരു സൈഡിലെ സ്റ്റിച്ചസ് ഇതേപോലെ നല്ല തിക്കായിട്ടുള്ള സ്റ്റിച്ചസ് ആയിരിക്കും ഉണ്ടാവുക. അടുത്ത സൈഡിൽ ഇതേപോലെ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചസാണ് ഉണ്ടായിരിക്കുക. ഇത് നമ്മൾ അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എപ്പോഴും ഈ ഒരു രീതിയിൽ ചാക്ക് വെച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അതായത് ഈ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ച് ഫ്രണ്ട് സൈഡിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയൊരു കെട്ടൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ വല്ല കെട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അഴിച്ചെടുക്കാനായിട്ട് കിട്ടില്ല. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ചാക്ക് അഴിച്ചപ്പോൾ ഇതേപോലെ കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചില ചാക്കുകളിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രാവശ്യം തന്നെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ചാക്കിൻ്റെ കെട്ട് നീക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്കവാറും എല്ലാ ചാക്കുകളിലും ഈ ഫ്രണ്ട് സൈഡിൽ നിന്ന് മാത്രം വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ചിലത് ഭയങ്കര ടൈറ്റായിട്ടൊക്കെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ വലിക്കുന്നതിൻ്റെ കൂടെ തന്നെ ബാക്ക് സൈഡിലും ഒരുമിച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഊരിയെടുക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചാക്കൊക്കെ മുറിച്ചിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.